അങ്ങനെ ഇന്ത്യ വീണ്ടും ഒരു I C C final കളിക്കാനൊരുങ്ങുന്നു. ഏകദിന ലോകകപ്പ്, ട്വൻ്റി ട്വൻ്റി ലോകകപ്പ്, champions trophy, ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് എന്നിവയെല്ലാം പരിഗണിച്ചാൽ ഇന്ത്യ പതിനാലാം തവണയാണ് ഒരു I C C ടൂർണമെൻറ്റിൻ്റെ കലാശപ്പോരിനിറങ്ങുന്നത്. ഇക്കാര്യത്തിൽ ഓസ്ട്രേലിയ പോലും നമുക്ക് പിന്നിലാണ്. അവർ പതിമൂന്ന് ഫൈനലുകളാണ് കളിച്ചത്. പക്ഷേ അവർക്ക് പത്ത് കിരീടങ്ങളുണ്ട്. ഇന്ത്യക്കുള്ളത് ആറെണ്ണം മാത്രം. പോയ പതിറ്റാണ്ടിലെ കാര്യമെടുത്താൽ ഫൈനലുകളുടെ എണ്ണത്തിൽ ഇന്ത്യയോട് മുട്ടി നിൽക്കുന്നവരാണ് newzealand. മുമ്പ് സെമി ഫൈനൽ ടീമെന്നറിയപ്പെട്ടിരുന്ന കിവികൾ ഇപ്പോൾ ഒരു ഫൈനൽ ടീമായി പരിണമിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് ഏകദിന ലോകകപ്പിൽ ഉജ്ജ്വല ഫോമിലായിരുന്ന കിവി സംഘം അന്ന് ആദ്യമായി ഫൈനൽ വരെ മുന്നേറി. പക്ഷേ കലാശപ്പോരിൽ ഓസീസിനു മുന്നിൽ കളി മറന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ വീണ്ടും ഫൈനലിലേക്ക്. പക്ഷേ ഭാഗ്യനിർഭാഗ്യങ്ങൾ മാറിമറിഞ്ഞ മത്സരത്തിൽ ബൗണ്ടറി എണ്ണി ഇംഗ്ലണ്ടിന് കിരീടം നൽകുമ്പോൾ കരയാൻ തന്നെയായിരുന്നു അവരുടെ വിധി. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യൻ മോഹങ്ങളെ അരിഞ്ഞിട്ടവർ പതിറ്റാണ്ടുകളോളം നീണ്ട കിരീടവരൾച്ച അവസാനിപ്പിച്ചു. തൊട്ടു പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ട്വൻ്റി ട്വൻ്റി ലോകകപ്പിലും ഫൈനലിൽ. പക്ഷേ അവിടെയും ഓസീസിനു മുന്നിൽ കാലിടറി. എങ്കിലും newzealand ക്രിക്കറ്റിൻ്റെ ഗോൾഡൻ ജനറേഷനായാണ് ഈ സംഘം അറിയപ്പെടുന്നത്. അതിന് കാരണം അവർ ഓരോ I C C ടൂർണമെൻറ്റിലും വളരെയധികം കൺസിസ്റ്റൻ്റ് ആയിരുന്നു എന്നതാണ്. newzealand നാളിന്നുവരെ cricket ചരിത്രത്തിൽ നേടിയത് രണ്ടേ രണ്ട് I C C കിരീടങ്ങളാണ്. രണ്ടായിരത്തിലെ I C C knockout ട്രോഫിയും രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പും. ഈ രണ്ട് തവണയും അവർ പരാജയപ്പെടുത്തിയത് ഇന്ത്യയെ ആയിരുന്നുവെന്ന കൗതുകവുമുണ്ട്. ഇനി മത്സരത്തിലേക്ക് വരാം. ഒരേ ഗ്രൗണ്ടിൽ മാത്രം ഒരു ടൂർണമെൻറ്റ് മൊത്തമായും കളിച്ചുവെന്ന വിമർശനം ഇന്ത്യക്കെതിരെയുണ്ട്. ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട്, ദക്ഷിണാഫ്രിക്ക, പാകിസ്ഥാൻ എന്നിവരെല്ലാം ഈ വിഷയത്തിൽ ഇന്ത്യക്കെതിരെ ഇതിനോടകം പ്രസ്താവന നടത്തി. ഹൈബ്രിഡ് മോഡൽ ചാമ്പ്യൻഷിപ്പ് കൊണ്ട് ഏറ്റവും അധികം ക്ഷീണം പറ്റിയ ടീമാണ് newzealand. അവർക്ക് മറ്റാരെക്കാളും യാത്ര ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും അവർ അതിരുകടന്ന പ്രസ്താവനകളൊന്നും നടത്തിയിട്ടില്ല. പിച്ചിനെക്കുറിച്ച് കാര്യമായി സംസാരിക്കാതെ മത്സരത്തിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് വളരെ പ്രൊഫഷണലായാണ് അവരുടെ താരങ്ങൾ സംസാരിച്ചത്. സ്വാഭാവികമായും ദുബൈ പിച്ച് സ്പിന്നർമാരുടേതാണ്. എന്നാൽ newzealand താരങ്ങൾ പൊതുവെ സ്പിൻ കണ്ട് അങ്ങനെ തല കറങ്ങുന്നവരല്ല. Rachin Ravindra, Devon Conway, Daryl Mitchell എന്നിവർ ചെന്നൈ സൂപ്പർ കിങ്സ് താരങ്ങളായിരുന്നു. ദുബൈ പിച്ചിലേതിന് സമാനമായ സ്പിൻ സാഹചര്യങ്ങളാണ് ചിദംബരം സ്റ്റേഡിയത്തിലേത് എന്ന് പറയാറുണ്ട്. മത്സരം മുറുകുന്തോറും പിച്ച് സ്ലോ ആകുന്ന ചിദംബരം സ്റ്റേഡിയത്തിൽ കളിച്ച പരിചയം അവർക്ക് തുണയാകും. കെയ്ൻ വില്യംസണും സ്പിന്നിനെ നന്നായി എതിരിടുന്ന താരമാണ്. പ്രത്യേകിച്ചും ഇടങ്കയ്യൻ സ്പിന്നർമാർക്കെതിരെ നൂറിന് മുകളിലാണ് വില്യംസന്റെ ആവറേജ്. ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലും newzealand ശക്തമാണ്. matt henry ടൂർണമെന്റിലെ ലീഡിംഗ് വിക്കറ്റ് ടേക്കറാണ്. will o'rourke ഒത്ത പിന്തുണ നൽകുന്നു. പക്ഷേ മാറ്റ് ഹെൻറിക്ക് പരിക്ക് പറ്റിയത് അവർക്ക് ആശങ്കയാകുന്നുണ്ട്. കളത്തിലിറങ്ങുമോ എന്ന കാര്യം ഇനിയും ഉറപ്പായിട്ടില്ല. രണ്ടായിരത്തി പത്തൊമ്പത് ലോകകപ്പിന്റെ സെമിയിൽ ഇന്ത്യയുടെ മുൻനിരയെ അരിഞ്ഞിട്ടത് ഇതേ ഹെൻറി ആയിരുന്നു. സ്പിന്നർമാരായി ക്യാപ്റ്റൻ മിച്ചൽ സാന്റ്നർക്കൊപ്പം ബ്രേസ്വെല്ലും കളത്തിലിറങ്ങും. രണ്ടുപേരും ബാറ്റ് ചെയ്യാനും സാധിക്കുന്നവരാണ്. കൂടാതെ glenn phillips ഉം രചിൻ രവീന്ദ്രയും പന്തെടുക്കുകയും ചെയ്യൂ. ഇന്ത്യയെപ്പോലെ ഒരു ബാലൻസ്ഡ് സംഘമാണ് ന്യൂസിലാൻഡും എന്നർത്ഥം. ഇതേ സ്റ്റേഡിയത്തിൽ ഒരു മത്സരം കളിച്ചതും സെമിക്കും ഫൈനലിനുമിടയിൽ പരിശീലിക്കാൻ കൂടുതൽ ദിവസം ലഭിക്കുന്നതും അവർക്ക് ഗുണകരമാണ്.
മറുവശത്തെ ഇന്ത്യയിലേക്ക് വന്നാൽ ഇന്ത്യ നൂറ് ശതമാനം കോൺഫിഡൻസിലാണ് അവസാനത്തെ അങ്കത്തിനിറങ്ങുന്നത്. ദുബൈയിലെ പിച്ചുകൾ ഇതിനോടകം തന്നെ ടീം പഠിച്ചിരിക്കുന്നു. രോഹിതും ഗില്ലും ചേർന്ന് ഓപ്പണിംഗ് അല്പം കൂടി ഉത്തരവാദിത്തം കാണിക്കുമെന്ന് ടീം പ്രതീക്ഷിക്കുന്നു. മൂന്നാം നമ്പറിൽ കോഹ്ലിയും നാലാം നമ്പറിൽ ശ്രേയസും ടീമിൻ്റെ നട്ടെല്ലായി മാറുന്നു. കൂടെ അക്സറും രാഹുലും പാണ്ഡ്യയും ജഡേജയും വരെ ബാറ്റേന്തുന്നവർ. എട്ടാം നമ്പറിലുള്ളവർ വരെ ബാറ്റെടുക്കുന്നതിനാൽ തന്നെ ഇന്ത്യക്ക് അധികം ആശങ്കകളില്ല. സ്പെഷ്യലിസ്റ്റ് സ്പിന്നർമാരായി വരുൺ ചക്രവർത്തിയും കുൽദീപ് യാദവും ചേരുന്നു. പേസ് പടയെ നയിക്കേണ്ട ഉത്തരവാദിത്തമെല്ലാം ഷമിക്കാണ്. ഇതുവരെ തുടർന്ന വിജയ സമവാക്യം ആവർത്തിക്കാൻ തന്നെയാണ് ഇന്ത്യയുടെ ശ്രമങ്ങൾ. എന്നാൽ പിച്ച് നോക്കി അവസാന നിമിഷം ടീം ലൈനപ്പിൽ ഒരു അപ്രതീക്ഷിത മാറ്റം ഉണ്ടാകുമെന്ന സൂചനയും ചില കേന്ദ്രങ്ങൾ നൽകുന്നു. രവിശാസ്ത്രി ഉൾപ്പെടെയുള്ളവരും ഈ വാദം നിരത്തുന്നു. ഫൈനലിൻ്റെ തീരുമാനങ്ങളെല്ലാം നേരത്തെ പ്രഖ്യാപിച്ചതാണ്. അഥവാ കാലാവസ്ഥ വില്ലനായി മത്സരം വാഷൌട്ടാകുകയാണെങ്കിൽ ഇരു ടീമുകളും സംയുക്ത ജേതാക്കളാകും. എന്നാൽ ദുബൈയുടെ ആകാശത്ത് നിലവിൽ കാർമേഘങ്ങളുടെ ആശങ്കയില്ല. മത്സരം ടൈ ആകുകയാണെങ്കിൽ സൂപ്പർ ഓവറിലേക്ക് പോകും. സൂപ്പർ ഓവറും ടൈ ആയാൽ വീണ്ടും സൂപ്പർ ഓവർ എന്നതാണ് നിയമം. ബൗണ്ടറി എണ്ണി വിജയിയെ തീരുമാനിക്കുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. അപ്പോൾ ഇനി കണ്ണുകളെല്ലാം ദുബൈയിലേക്ക്. കാത്തിരിക്കാം മറ്റൊരു ത്രില്ലിംഗ് ഫൈനലിനായി.